അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, നമുക്കൊക്കെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു ലോകത്താണ് നാം എല്ലാവരും ഓരോരുത്തരും ജീവിക്കുന്നത് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനകൾ മാനിച്ചു ക്ഷമിച്ചുകൊണ്ട് ജീവിച്ചാൽ ആ ബുദ്ധിമുട്ടുകൾ എല്ലാം ആഖിറത്തിലേക്കുള്ള വലിയ ഒരു സമ്പാദ്യം ആക്കി മാറ്റാൻ നമുക്ക് കഴിയും. പലവിധ ഉദ്ദേശങ്ങൾ നമുക്കുണ്ടാവും. ആ ഉദ്ദേശമൊന്ന് പൂർത്തിയാവാൻ നിയ്യത്താക്കി നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചൊല്ലുകയും അതുപോലെ തന്നെ ഓരോന്ന് നേർച്ചയാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഓരോ കാര്യത്തിന് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്തു നോക്കാറുണ്ട് അല്ലേ? സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലാറില്ലേ? ദിക്ർ നമ്മളൊക്കെ നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ നമ്മളറിയുന്ന യത്തീം മക്കൾക്ക് നമ്മൾ നേർച്ചയാക്കി ഓരോന്ന് കൊടുക്കും. അതുപോലെ വിധവകൾക്ക് നേർച്ചയാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ കഴിയുന്നത് നമ്മൾ നോക്കാറുണ്ട്. അതിൽ കുറേ കാര്യങ്ങളൊക്കെ, ചില കാര്യങ്ങളൊക്കെ അതിൽ നടന്നു കിട്ടും അല്ലേ? പക്ഷേ ചിലതോ അതൊന്നും നടക്കാതെയും പോവും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, എന്ത് ഉദ്ദേശം സാഫല്യമാവാനും എന്തൊരു ആവശ്യം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ, എന്തെങ്കിലും ഹലാലായിട്ടുള്ള ആവശ്യം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന ചെറിയൊരു ദുആനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു ദുആ നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് നല്ല മനസ്സ് എന്ന് വെച്ചാൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, ഈ ഒരു ദുആ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയാൽ എൻ്റെ മനസ്സിലുള്ള കാര്യം അള്ളാഹു നടത്തിത്തരും, ഞങ്ങളെ പ്രയാസം അള്ളാഹു മാറ്റിത്തരും, ജീവിതത്തിൽ സമാധാനം നൽകും. ഒരു പക്ഷേ കടം കൊണ്ടാണ് നിങ്ങൾ പ്രയാസപ്പെടുന്നതെങ്കിൽ കടം വീടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പറയുന്ന ഈ ഒരു ദുആ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി നോക്കി. ചൊല്ലേണ്ട എണ്ണം 101 തവണയാണ് കേട്ടോ. 101 തവണ ഈ ഒരു ദുആ നിങ്ങൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലുക. നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണെന്ന് ഗ്രന്ഥത്തിൽ കാണാവുന്നതാണ്. ഈ ഒരു ദുആ ചൊല്ലിയിട്ട് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ഒരു ആവശ്യമാണെങ്കിലും അതൊരാഗ്രഹമാണെങ്കിലും അതിനുള്ളൊരു കാര്യം, അതിനുള്ളൊരു വഴി അള്ളാഹ് നമ്മളെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ദുആ ഇവിടെ സ്ക്രീനിൽ മലയാളത്തിലായിട്ട് തന്നെ എഴുതി ഇതവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കട്ടോ. അപ്പോൾ ദുആ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅ സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലിഹി.
അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി എന്ന ദുആ ആണ്. മനസ്സിലായില്ലേ? ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്ന് രാത്രി തന്നെ ഇശാ നമസ്കാരം നിസ്കരിക്കാൻ പറ്റുന്നവർ ആ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിസ്കാരത്തിന് ശേഷമുള്ള ദുആകളും തസ്ബീകളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലുക. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറില്ലേ, ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ചൊല്ലുക. ഇന്നത്തെ രാത്രിയോ അല്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോഴൊക്കെ ആയിട്ട് ഇതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും. എൻ്റെ മനസ്സിൽ ഞാൻ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന എൻ്റെ ആഗ്രഹം, എൻ്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ വിഷമം, അല്ലെങ്കിൽ കടം കൊണ്ടുള്ള പ്രയാസം, അല്ലെങ്കിൽ ഇത്ര ഡേറ്റിനുള്ളിൽ ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, ആ പണം ഹലാലായിട്ടുള്ള വഴിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ എൻ്റെ കയ്യിൽ കിട്ടാൻ, അങ്ങനെയൊക്കെ നീയത്താക്കിയിട്ട് ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു സമാധാനമുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് ചൊല്ലുക. അപ്പോൾ ഇതിങ്ങനെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിയ സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി എന്ന ദുആ അങ്ങനെ ഒരു 10-30 തവണ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം എന്താണോ ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അങ്ങനെ 101 തവണ നിങ്ങൾ ഈ ഒരു ദുആ മനസ്സറിഞ്ഞുകൊണ്ട് വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദുആ ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്താൽ എൻ്റെ മനസ്സിലുള്ള കാര്യം അള്ളാഹു സാധിപ്പിച്ച് തരും എന്ന മനസ്സോടുകൂടി ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ തന്നെ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്താക്കി വെച്ചോളി. ഇനി നമുക്ക് ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാലോ. നിസ്കരിക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യുക? നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു ദുആ ചൊല്ലിക്കോളി. അള്ളാഹുമ്മ നമുക്കൊരു ഒരുമിച്ച് ഒരു 3 തവണ ചൊല്ലാം. പെട്ടെന്ന് നിങ്ങൾക്കിത് ചൊല്ലാൻ അറിയാത്തവരുണ്ടാവും, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഓതാൻ പറ്റാത്തവരുണ്ടാവും അല്ലേ? അതുകൊണ്ടൊരു 3 തവണ നിങ്ങളും എൻ്റെ കൂടെ ഒരുമിച്ച് ചൊല്ലുക കേട്ടോ. അള്ളാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിയ സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി.
അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഅ സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി. എന്ത് പ്രയാസമാണെങ്കിലും എന്ത് വിഷമമാണെങ്കിലും നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കൊള്ളിട്ടോ. ഇനിയിപ്പോൾ കടം കൊടുത്തത് തിരിച്ചു തരാത്തവർ, അവർക്ക് ആ ഒരുള്ള മനസ്സ് കൊടുക്കാൻ. ഇപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് ഒരു ഉമ്മ എന്നോട് പറഞ്ഞതാണ് വാട്സപ്പിലായിട്ട്, വർഷങ്ങളായിട്ട് കുറച്ച് പണം കൊടുത്ത് സഹായിച്ചതാണ്. എന്തോ കല്യാണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ബുദ്ധിമുട്ടും പ്രയാസവും കണ്ടിട്ട് കൊടുത്തു പോയി. 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഫുള്ളായിട്ട് പൈസ തന്നിട്ടില്ല. ആ ഒരു ഉമ്മയാണെങ്കിലോ അന്യസ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു ഉമ്മയാണ്. അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഉമ്മയാണ്. മറ്റുള്ളവരുടെ വിഷമം കണ്ടിട്ട് കൊടുത്തു. അങ്ങനെ മനസ്സുള്ളവരുണ്ടാവും. അവർക്കൊരു പ്രയാസമാണല്ലോ, ഞാൻ സഹായിക്കട്ടെ എന്ന മനസ്സ് തോന്നിയിട്ട് അവർക്ക് പണം കൊടുത്തു. അങ്ങനെ ഒരു കല്യാണത്തിന് കൊടുത്ത പണമാണ് ഇനിയിപ്പോൾ വർഷങ്ങളായി ഇതുവരെ ഫുള്ളായിട്ട് കൊടുത്ത് തീർത്തിട്ടില്ല. ആ ഒരു ഉമ്മ വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ത ദുആ ചെയ്യണമെന്ന്. അവർക്ക് ആ പണം പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള മനസ്സ് അള്ളാഹു നൽകട്ടെ. ഈ ഒരു ഉമ്മ എന്ന് പറയുന്നത് അന്യനാട്ടിൽ പോയിട്ട് ആരാൻ്റെ വീട്ടിൽ ജോലി ചെയ്താണ് ഇവരുടെ കുടുംബം നോക്കുന്നത്. അതായത് ഇവർക്ക് ഭർത്താവില്ലാത്ത ഒരു ഉമ്മയാണ്. അപ്പം അങ്ങനെയൊക്കെ അവസ്ഥ കണ്ട് ഒരിക്കലും നമുക്ക് കഴിയില്ലെങ്കിലും അങ്ങനെയുള്ളൊരു സമാധാനിപ്പിക്കുന്നൊരു വാക്കെന്നെങ്കിലും നമ്മൾ പറയണ്ടേ. ആര് നമുക്ക് കടം കൊടുക്കാനുള്ളവരായാലും ഇനി കൊടുക്കാൻ പറ്റാത്തവരുണ്ടാവും. ചില ആൾക്കാരുണ്ടാവും ഒരു വഴിയുമില്ല കൊടുക്കാൻ, ഞാൻ അവരോട് എന്താ പറയുക. എന്നാലും നിങ്ങൾ അവരോടൊന്ന് സമാധാനിപ്പിക്കുക, എനിക്കെൻ്റെ കയ്യിലില്ല കേട്ടോ, ഞാൻ ഇന്ന സമയത്ത് ഞാൻ തരട്ടോ, ടെൻഷൻ ആവണ്ട, ഒന്നും വിചാരിക്കണ്ട, ഇതുപോലെ ആയിപ്പോയി. എന്നാലും അവരെ മനസ്സിനൊരു സമാധാനം. എത്രയോ പേരുണ്ട് ഇങ്ങനെ. അതുപോലെ തന്നെ പണ്ടം പണയം വെക്കാൻ കൊടുത്തു ഇത്ത ഇതുവരെ എടുത്തു തന്നിട്ടില്ല, അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ പൈസ കൊടുത്തിട്ട് വർഷങ്ങളായി, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഈ ഒരു ഉമ്മൊക്കെ വല്ലാണ്ട് വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രമാത്രം സങ്കടം ഉണ്ടാവും, ഒരു ഭർത്താവ് അടുത്തില്ല നമ്മുടെ ദുഃഖങ്ങൾ പറയാൻ. അപ്പം നിങ്ങളെല്ലാവരും എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ എന്നോട് ഒരുപാട് പേര് ഉമ്മമാരായിക്കോട്ടെ സഹോദരിമാരായിക്കോട്ടെ ഒക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, ഇത്ത നിങ്ങൾ വീഡിയോ പറയുന്ന സമയത്ത് അവരോടൊക്കെ എൻ്റെയൊക്കെ മനസ്സിലുള്ള പ്രയാസം മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയണമെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോടെല്ലാവരും പറയാണ്, അവർക്കൊക്കെ അവരെന്ത് കാര്യത്തിനാണ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം അവർ വിചാരിക്കുന്നത് പോലെ അള്ളാഹ് നടത്തി കൊടുക്കാൻ നിങ്ങളെ ദുആയിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റട്ടെ. അപ്പോൾ മുത്തറസൂലിലേക്ക് നമുക്ക് 3 ഫാത്തിഹ ഓതാം, ഒരുമിച്ച് എല്ലാവരും ഓതട്ടോ.
എത്ര തിരക്കാണെങ്കിലും ഈ ഫാത്തിഹയിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ ഫാത്തിഹ ഓതണം. നമ്മളെ വിഷമങ്ങളൊക്കെ തീരും, അതുറപ്പാണ്. നിങ്ങളിതിലൊക്കെ പങ്കെടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്വലാത്തുൽ ഫാത്തിഹ് 3 തവണ ചൊല്ലുക. നിങ്ങൾക്കെല്ലാവർക്കും കാണാതെ അറിയില്ലേ സ്വലാത്തുൽ ഫാത്തിഹ? ഞാൻ സ്ക്രീനിൽ കൊടുക്കാറില്ല കേട്ടോ ഇങ്ങനെ ചെല്ലുമ്പോൾ, കാരണം എല്ലാവർക്കും അറിയുന്നതായിരിക്കുമെന്ന് കരുതിയിട്ടാണ്. അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് എഴുതി അറിയിക്കുക, കാണാതെ അറിയില്ല സ്വലാത്ത് എന്നുള്ളത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി ഞാൻ ചൊല്ലുന്ന സമയത്ത് സ്ക്രീനിൽ കൊടുക്കും ഇൻഷാ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. ബുദ്ധിമുട്ട് തീർക്കണേ അല്ലാ. ഞങ്ങൾ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റിത്തരണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു തരണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.